ഹായ്, ഹലോ, അസ്സലാമു അലൈക്കും, നമസ്കാരം. എന്തൊക്കെയുണ്ട് കൂട്ടുകാരെ വിശേഷങ്ങൾ? ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് പൊന്നാനിക്കാരുടെ ഒരു ദേശീയ അപ്പമായ മുട്ടപ്പത്തിരിയുടെ റെസിപ്പി ആയിട്ടാണ് കേട്ടോ. അപ്പോൾ ഈ മുട്ടപ്പത്തിരി എന്ന് പറഞ്ഞാൽ അവിടുത്തെ കട്ടൻ ചായക്ക് കാലത്ത് നിർബന്ധമായിട്ട് കുട്ടികൾ മുതൽ വലിയവർ വരെ എല്ലാവർക്കും നിർബന്ധമുള്ളൊരു കാര്യമാണ്. അപ്പോൾ ഇതിൽ പക്ഷേ നമ്മൾ മുട്ട ചേർക്കുന്നില്ല. അങ്ങനെയാണെങ്കിലും ഇതിൻ്റെ പേര് മുട്ടപ്പത്തിരി എന്നാണ്. അപ്പോൾ എന്തുകൊണ്ടാണെന്നൊന്നും ആരും എന്നോട് ചോദിക്കരുത്, അത് അങ്ങനെ പേര് വന്നെനിക്കറിയില്ല. പിന്നെ എന്തായാലും ഒരു നല്ലൊരു അപ്പം തന്നെയാണിത്. നമുക്ക് റെസിപ്പി നോക്കാം. ഒരു ഗ്ലാസ് പച്ചരിയാണ് ഞാൻ എടുത്തിട്ടുള്ളത് കേട്ടോ. നാഴി ഗ്ലാസ് എന്നൊക്കെ പറയില്ലേ, അങ്ങനത്തെ വലിയ ഗ്ലാസ്സിന് ഒരു ഗ്ലാസ് പച്ചരി, ആറ് പപ്പടം. ആറ് പപ്പടം നമുക്ക് വെള്ളത്തിലിട്ടിൽ കുതിർത്തണം. അതുപോലെ തന്നെ പച്ചരി ഒരു നാല് മണിക്കൂർ വെള്ളത്തിലിട്ടിട്ട് അതും കുതിർത്തിയെടുക്കണം. നന്നായിട്ട് കുതിർന്ന് കിട്ടും. ഒരു നാല് നന്നായിട്ട് പേസ്റ്റ് പോലെ തന്നെ നന്നായിട്ട് അരഞ്ഞു കിട്ടണം. അരക്കുന്ന സമയത്ത് നമ്മൾ വെള്ളത്തിൽ കുതിർത്താൻ വെച്ചിരുന്ന പപ്പടം കൂടി. അപ്പോൾ ഇത് ഞങ്ങളുടെ ചെറുപ്പകാലത്തൊക്കെ മാമന്മാരൊക്കെ കാലത്ത് കടയിൽ പോയിട്ട് ഒരു നിസ്കാരമൊക്കെ കഴിഞ്ഞ് വരുമ്പോൾ ഈ അപ്പം കൊണ്ടുവരും. അപ്പോൾ ഞങ്ങളത് എന്താ പറയുക, കാത്തിരിക്കും അത് കിട്ടാൻ വേണ്ടിയിട്ട്. ഇപ്പോഴും അത് ഫേവറേറ്റാണ്. എവിടെ നിന്ന് നമ്മൾ പൊന്നാനി പോയി കഴിഞ്ഞാൽ കടകളിൽ നിന്ന് അത് വാങ്ങിക്കും. അപ്പോൾ നമ്മളിപ്പോൾ ഇതിൽ ചോറ് ചേർത്തിട്ടുണ്ട്, ഉപ്പ് ചേർത്തിട്ടുണ്ട് കേട്ടോ. ഒരു രണ്ട് ടീസ്പൂൺ ചോറാണ് ചേർത്തത്. അതുപോലെ തന്നെ ഒരു പാകത്തിന് ഉപ്പ്, ഒരു കാൽ ടീസ്പൂൺ. ഇതാണ് കേട്ടോ എൻ്റെ കുഞ്ഞു കിച്ചൺ. അപ്പോൾ ഞാൻ ജസ്റ്റ് വെറുതെ ഒന്ന് പിന്നെ കാണിച്ചു എന്ന് മാത്രം. പിന്നെ അപ്പോൾ നമ്മുടെ മാവ് ഇവിടെ അരച്ച് കിട്ടിയിട്ടുണ്ട്, നന്നായിട്ട് തന്നെ അരഞ്ഞ് കിട്ടിയിട്ടുണ്ട് കേട്ടോ. ഇനി ഇതിലേക്ക് നമുക്ക് ചേർക്കേണ്ടത് എന്താണെന്ന് വെച്ചാൽ കുറച്ച് മൈദയാണ്. മൈദ ഇതാ ഒരു ചെറിയ ഗ്ലാസ്സിന് ഒരു ഗ്ലാസ് മൈദയാണ് ഞാൻ എടുത്തിട്ടുള്ളത് കേട്ടോ. മൈദ കൂടാനും അതുപോലെ തന്നെ അരി അരി എത്രയാണോ അതിനനുസരിച്ചാണ് ഇപ്പോൾ നമ്മൾ മൈദ എടുക്കുന്നത്. ഒരു ഗ്ലാസ്, ഒരു വലിയ ഗ്ലാസ്സിന് നാഴി ഗ്ലാസ് എന്നൊക്കെ പറയാം, അങ്ങനത്തെ ഗ്ലാസ്സിന് ഫുള്ള് പച്ചരിയാണ് എടുത്തിട്ടുള്ളത്. അതിലേക്ക് നമ്മൾ ചേർക്കുന്ന മൈദ ചെറിയ ഗ്ലാസ്സിന് ഒരു ഗ്ലാസ് മൈദയാണ് ചേർക്കുന്നത്. ഇനി അത് നന്നായിട്ട് മിക്സ് ചെയ്യുക. മിക്സ് ചെയ്യുന്ന സമയത്ത് നമുക്കിത് ഒരുപാട് കട്ടിയായിട്ട് തോന്നണമെങ്കിൽ കുറച്ച് വെള്ളം ഒഴിച്ച് കൊടുക്കണം. വെള്ളം കുറച്ച് വെള്ളം ഒഴിച്ച് കൊടുക്കാം കേട്ടോ. ഒരുപാട് കട്ടിയാവാനും പാടില്ല, അപ്പോൾ നമുക്കിത് നല്ല ഷേപ്പിൽ കിട്ടില്ല. അപ്പം ഈ ഒരു കൺസിസ്റ്റൻസിയാണ് ഇതിനാവശ്യം. ഇപ്പം ഞാനിവിടെ ഒരു ചീനച്ചട്ടിയാണ് വെച്ചിട്ടുള്ളത്. കുറച്ച് കുഴിയുള്ള ചട്ടിയാകുമ്പോഴാണ് നമുക്ക് അപ്പം നല്ലൊരു ഷേപ്പിൽ കിട്ടുള്ളൂ. അതുകൊണ്ട് ഞാൻ ഇങ്ങനത്തെ ഒരു ചട്ടിയാണ് എടുത്തിട്ടുള്ളത്. അപ്പോൾ നമ്മളൊരു ചെറിയ കയ്യിലിന് ഒരു കയ്യിലാണ് ഒഴിച്ചു കൊടുത്തത്. അപ്പോൾ അത് ഇത് ഇത്രയും വലിപ്പത്തിൽ കിട്ടിയിട്ടുണ്ട്. നമുക്ക് വലിപ്പം കൂട്ടി ഉണ്ടാക്കണമെങ്കിൽ കുറച്ചും കൂടി വലിയ ഒരു കയ്യിൽ ഒഴിച്ചു കൊടുത്താൽ മതി.
ഞാൻ കുറച്ച് ചിക്കൻ കറിയാണ് കേട്ടോ ഉണ്ടാക്കിയിട്ടുള്ളത്. അപ്പോൾ ഈ മുട്ടപ്പത്തിരി നമ്മുടെ പൊന്നാനി മുട്ടപ്പത്തിരി കറക്റ്റ് അതേ രുചിയിലും രൂപത്തിലും കിട്ടിയിട്ടുണ്ട്. ഇനി എല്ലാവരും ഇതുപോലൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. എന്തായാലും നിങ്ങൾക്ക് ഇഷ്ടപ്പെടും. പലരും പല രീതിയിലാണ് ഉണ്ടാക്കുന്നത്. പക്ഷേ ഞാൻ ഇങ്ങനെ ഉണ്ടാക്കിയിട്ട് എനിക്ക് കറക്റ്റ് ആ ഒരു ടേസ്റ്റിൽ തന്നെ കിട്ടിയിട്ടുണ്ട്. അതുകൊണ്ടാണ് ഞാനിത് നിങ്ങൾക്കും കൂടി ഷെയർ ചെയ്യുന്നത്. അപ്പോൾ എല്ലാവരും തീർച്ചയായിട്ടും ട്രൈ ചെയ്ത് നോക്കുക. ഉണ്ടാക്കിയിട്ട് കറക്റ്റായിട്ട് നിങ്ങൾക്ക് ശരിയായോ അല്ലെങ്കിൽ ടേസ്റ്റ് ഇഷ്ടപ്പെട്ടോ എങ്കിലും ഒന്ന് കമൻറ്റ് ചെയ്യാൻ ഒരിക്കലും മറക്കരുത്. ഓക്കെ, അപ്പോൾ നിങ്ങളോടൊരു ഹാപ്പി ന്യൂസ് പറയാനുണ്ട്. നമുക്ക് വൺ കെ സബ്സ്ക്രൈബേഴ്സ് ആയിട്ടുണ്ട്. നിങ്ങളുടെ സപ്പോർട്ടിന് എല്ലാവർക്കും ഒരുപാട് thanks. തുടർന്നും എല്ലാവരുടെ സപ്പോർട്ടും ഉണ്ടാവണം.